ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ആനിവേഴ്സറി കേക്കാണ്. അപ്പോൾ നമ്മളൊരു കപ്പിൾസിൻ്റെ ഒക്കെ ആകുമ്പോഴേക്കും ഇതേപോലെ ഒരു ഹാർട്ട് ഷേപ്പ് മെയിനായിട്ടുണ്ടാവും. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനുമാണ്, ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. ഇതൊരു 1 കിലോ വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അതൊരു 7 ഇഞ്ച് മോൾഡിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, കുറച്ച് ഹൈറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ക്രീം കുറച്ച് അത് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രീസറിലാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ക്രീമിൽ ഞാൻ ആദ്യം പർപ്പിൾ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിരുന്നത് ചെറിയൊരു ലൈറ്റ് കളർ കൊടുക്കാനായിട്ടാണ്, ഏതെങ്കിലും ഒരു ലൈറ്റ് കളറായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പർപ്പിൾ കൊടുക്കാമെന്ന് കരുതി അങ്ങനെ കൊടുത്തപ്പോഴേക്കും അത്രയ്ക്കൊരു ഭംഗി തോന്നിയില്ല. കൊടുത്തപ്പോഴേക്കും ലൈറ്റായിട്ട് വരുമ്പോഴേക്കും പ്രത്യേകിച്ച് അങ്ങനെ എടുത്തറിയില്ല, കാരണം വൈറ്റും പിന്നെ അതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ വൈറ്റാണ് വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് അങ്ങനെ എടുത്ത് വന്നില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു ഡ്രോപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗോളം ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരു ഡ്രോപ്പിൻ്റെ ഞാനൊരു ഡ്രോപ്പ് ഒരു ചെറിയ ബൗളിലേക്ക് എടുത്തിട്ടാണ് ഞാനങ്ങനെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കി നോക്കി. അപ്പോൾ ഇതൊരു പിസ്ത ഗ്രീനിൻ്റെ ഒരു കളർ, നല്ലൊരു ഭംഗിയുള്ളൊരു കളറല്ലേ ഗ്രീന്. അപ്പോൾ അത് കിട്ടി. അപ്പോൾ നമ്മളത് ഹാഫ് പോർഷൻ ഗ്രീൻ കളറും ബാക്കി ഹാഫ് പോർഷൻ വൈറ്റാണ്. മേളിലും ഒക്കെ വൈറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ഫ്രീസറിൽ ഞാനിപ്പോൾ കേക്ക് വെച്ചിട്ട് ഒരു വെച്ച് കഴിഞ്ഞിട്ട് താഴത്തേക്ക് എടുത്ത് വെക്കാൻ പിന്നെ മറന്നുപോയി. കാരണം ആ സമയത്ത് എനിക്കൊരു കേക്ക് ഓർഡർ വന്നു. അപ്പോൾ അതൊരു മണിക്കൂർ കൊണ്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു കേക്കായിരുന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാൻ ഈ കേക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 6 മണിക്കൂറോളം ഞാനങ്ങനെ ഫ്രീസറിൽ വെച്ചേച്ചു. കാരണം അത് താഴേക്ക് എടുത്ത് വെക്കാൻ മറന്നുപോയി. കാരണം കേക്ക് ചെയ്ത് കൊടുത്തത് ഡെലിവറി ചെയ്യണമായിരുന്നു. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അത്രയും സമയം പോയി. പിന്നെ വന്നിട്ട് പിന്നെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് ഫൈനൽ കോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അത് ഇത്രയും തിക്കായിട്ട് അങ്ങോട്ട് ഇരിക്കുകയായിരുന്നു. ഇത്രയും മണിക്കൂർ ഫ്രീസറിലിരുന്നപ്പോഴേക്കും ഭയങ്കര ഹാർഡായിട്ട് കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ക്രീം അങ്ങോട്ട് നല്ലൊരു ലൂസായിട്ടുള്ള ക്രീമായിരുന്നു, പക്ഷേ ഒരുപാട് ലൂസല്ല, നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ്സായിട്ടുള്ള നല്ല രീതിയിൽ ഓവർ ബീറ്റുമല്ല, നല്ല കറക്റ്റായിട്ടുള്ള ക്രീമായിട്ട് നമുക്ക് കിട്ടിയിരുന്നത്. പക്ഷേ ഇതിനകത്ത് ചെയ്തപ്പോഴേക്കും അത് റൊട്ടേറ്റ് ചെയ്ത സമയത്ത് അത് മുഴുവനും അങ്ങനെ വിട്ടു പോരുമായിരുന്നു. അതിനകത്ത് അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല, മൊത്തത്തിൽ ഇങ്ങോട്ട് വിട്ടു പോരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം അതെനിക്കറിയില്ലായിരുന്നു. ഇത്രയും സമയം ഫ്രീസറിൽ വെച്ചെന്നാൽ എങ്ങനെ പറ്റും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനത്ര സമയം ഫ്രീസറിൽ വെക്കാറില്ല, കാരണം പെട്ടെന്ന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രം ഒരു മണിക്കൂർ മാക്സിമം, അല്ലെങ്കിൽ ഒരു ഹാഫ് അവർ വെച്ചെന്നാൽ തന്നെ നമ്മുടെ കേക്ക് സെറ്റായി കിട്ടും ഫ്രീസറിൽ. അല്ലെങ്കിൽ ഓവർനൈറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ ഫൈനൽ കോട്ട് കൊടുക്കുന്നു. ഇങ്ങനെയാണ് ചെയ്തിരുന്നത്.
ഇന്നിതിപ്പോൾ വൈകിട്ട് കൊടുക്കേണ്ട ഒരു കേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിപ്പോൾ രാവിലെ വെച്ചിട്ട് പിന്നെ അത് താഴത്തേക്ക് വെക്കാൻ മറന്നുപോയി. അപ്പോൾ അത്രയും സമയം ഇരുന്നപ്പോഴേക്ക് ഇതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്തപ്പോൾ കണ്ടോ അങ്ങോട്ട് വിട്ടു പോകുന്നു. ആ സ്ക്രാപ്പറിലേക്ക് പകുതിയോളം ഇങ്ങനെ വിട്ടു പോരുകയാണ്. അത് 2-3 തവണ ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടും അത് നന്നായിട്ടൊന്നും സെറ്റായി കിട്ടുന്നുണ്ടായിരുന്നില്ല ഫൈനൽ കോട്ട് കൊടുത്തപ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം നമ്മൾ ഫ്രീസറിൽ ഒരിക്കലും കേക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കരുത്. ഇതുപോലെ ഫൈനൽ കോട്ട് കൊടുക്കാനാണെങ്കിൽ ഫൈനൽ കോട്ട് കൊടുത്തിട്ട് വെക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ ക്രീം അതിനകത്ത് നമുക്കത് പിടിച്ച് ഇരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറേ സമയം ഞാൻ ചെയ്തെടുത്തിട്ടാണ് പിന്നെ നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടാണ് ഇതുപോലെ വേവ്സിൻ്റെ ആ ഒരു ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തത്. അത് വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ ആണെങ്കിലും കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ് വേവ്സിൻ്റെ. അപ്പോൾ ഇത് ഒരുപാട് ഹൈറ്റില്ല, കാരണം ഒരു 4 ലെയർ അത്രയും ഞാൻ 7 ഇഞ്ചിൽ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാട് ഹൈറ്റില്ല. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ റൊട്ടേറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫിനിഷ് ചെയ്യാനും നല്ല ഈസിയാണ്. എന്നിട്ട് നമ്മൾ ബട്ടർഫ്ലൈ ആണ് പിന്നെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രീനും വൈറ്റും കൂടി മിക്സ് ചെയ്യുന്ന ഒരു കളറായതുകൊണ്ട് തന്നെ ആ കളറിൽ ബട്ടർഫ്ലൈ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ വേറൊരു കളറും കൂടി അതിൻ്റെ ഒരു ഭംഗിയായിക്കോട്ടെ എന്ന് കരുതി അതിൻ്റെ നടുക്ക് വേറൊരെണ്ണം കൂടി വെച്ച് കൊടുത്തു. എന്നിട്ടത് അത്രയും ഭംഗി തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് താഴത്തേക്ക് എടുത്ത് വെച്ചിട്ട് വീണ്ടും ഡെക്കറേഷൻ വീണ്ടും തിരുത്തി അങ്ങനെ ചെയ്തു. എന്നിട്ട് ഇതുപോലെ വലുതും ചെറുതുമായിട്ടുള്ള ബോൾസൊക്കെ, ഗോൾഡൻ ബോൾസ് ഇങ്ങനെ സൈഡിലൊക്കെ ആ വേവ്സിൻ്റെ ഇടയിലും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളിൽ നമ്മുടെ ഇതിപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർട്ട് ഷേപ്പ് മെയിനായിട്ട് ഇതിനകത്ത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഹാർട്ട് ഷേപ്പും ഇതേപോലെ ചെറുതും ആയിട്ടുള്ളതിങ്ങനെ സൈഡിലൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ എഴുതിയിരിക്കുന്നതും അതേപോലെ തന്നെ ആ ഒരു കട്ടർ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ആ ഒരു കട്ടറിലാണ് കട്ട് ചെയ്തിട്ടൊരു ഹാർട്ട് ഷേപ്പിനകത്താണ് എഴുതിയിരിക്കുന്നത്. അത് ഹാർട്ട് ഷേപ്പിൻ്റെ ആ കട്ടർ വെച്ചത് അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ആ ഒരു സ്പേസ് മാറ്റിയിട്ട് മേളിലും കുറച്ച് ചെറിയ ചെറിയ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായില്ലേ? കാണാൻ നല്ല ഭംഗിയല്ലേ? അടിപൊളി ലുക്കാണ് കാണാനായിട്ട്, വളരെ സിമ്പിളുമാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.